ഇത് കണ്ടോ, കൊല കുത്തി കായ്ച്ചെടുക്കുന്ന പച്ചമുളക്. ഓരോ വീട്ടമ്മമാരുടെയും സ്വപ്നമായിരിക്കും ഇതുപോലെ നിറഞ്ഞു തുളുമ്പി കായ്ക്കുന്ന പച്ചക്കറികൾ വീട്ടിലുണ്ടാവുക എന്നുള്ളത്. പരമ്പരാഗതമായിട്ട് പല രീതിയിലുള്ള കൃഷി രീതികൾ നമ്മളെ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നും നമുക്കറിയാത്ത ഒരുപാട് കൃഷി രീതികൾ നമ്മുടെ ജനങ്ങൾക്കുണ്ട്. നമസ്കാരം എല്ലാവർക്കും N4 ട്രേലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വളരെയധികം നല്ല രീതിയിൽ കൃഷി ചെയ്യുകയും കൃഷിയുടെ ജ്ഞാനങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന നല്ലൊരു കർഷകനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കർഷകൻ്റെ പേര് KVS മണി എന്നാണ്. ഒരുപാടധികം അറിവുകൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഞാൻ അദ്ദേഹത്തെ വീഡിയോയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമസ്കാരം സാർ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം നിതിൻ, നല്ല വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നു.
അതെ അതെ അല്ലേ,
നിങ്ങളുടെ ചാനൽ ഞാൻ എപ്പോഴും കാണാറുണ്ട്.
അതെ അല്ലേ,
ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിൽ നിന്ന് ഒത്തിരി ഇൻഫർമേഷൻ, കൃഷിയുടെ അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും താങ്കളെ അറിയിക്കുകയാണ്.
ആ
ഇന്ന് കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും അതിൻ്റെ ഒപ്പം രേഖപ്പെടുത്തുന്നു.
Thank you sir.
Ernakulam ജില്ല പെരുമ്പാവൂർ കൂവപ്പടിയിൽ നിന്ന് KVS മണി.
ആണ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടധികം യൂട്യൂബ് വീഡിയോകളിൽ പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കൃഷി രീതികളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. ഇന്ന് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് തന്നെയായിരിക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അപ്പം നമുക്ക് ഒന്നും നോക്കാനില്ല, വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം. ഇതേമാതിരി മുളക് ഇതിപ്പോൾ നമ്മൾ ഏപ്രിൽ മാസത്തിലാണ് നിൽക്കുന്നത്. ടെമ്പറേച്ചർ 38 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് നിൽക്കുന്നത്. ഇതേമാതിരി നമ്മൾ മുളക് ഉണ്ടാവണമെങ്കിൽ ഒത്തിരി ഘടകങ്ങൾ, ഒത്തിരി ഫാക്ടേഴ്സ് ഇതിനകത്ത് നമുക്ക് ചെയ്യാനുണ്ട്. ഒന്ന് തൈയുടെ സെലക്ഷൻ തന്നെയാണ്. ഇത് ആന്ധ്ര കാന്താരിയാണ്. ഏതൊരു സാഹചര്യത്തിലും ഉണ്ടായി വരുന്ന ആന്ധ്രാ പ്രദേശത്ത് നിന്ന് എന്നെ കാണാനായിട്ട് വന്നിരിക്കുന്ന ഒരു കർഷകൻ കൊണ്ട് തന്ന വിത്തിന്ന് ഉണ്ടാക്കിയതാണ്. നല്ല ടെമ്പറേച്ചറിൽ ഇത് മുളക് നന്നായി ഉണ്ടായി കിട്ടുന്ന വെറൈറ്റിയാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ചകിരി മടക്കല, ചകിരി മടൽ, തേങ്ങയുടെ പൊതുമ്പ് നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട് തണുപ്പ് നിൽക്കാനായിട്ട്. ഒപ്പം തന്നെ നമ്മൾ അധികം കാട് കളഞ്ഞിട്ടില്ല, ആ തണുപ്പ് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ മുളക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ ഒരു ഔട്ടർ ഇതാണ്. ഇത് ഇത്രയും ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറയണത് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ തണുപ്പ് നിർത്തുകയും മണ്ണിൽ കൃത്യമായിട്ട് മണ്ണിൻ്റെ പുളിരസത്തെ മാറ്റിക്കളയുകയും വേരിന് ചെടിയിലേക്ക് പോഷകങ്ങൾ വലിച്ചു കൊടുക്കാനുള്ള ആർജവം വേരിന് ഉള്ളതുകൊണ്ടാണ് നമുക്കിത്രയും നന്നായിട്ട് കിട്ടിയത്. പിന്നെ എല്ലാ 10 ദിവസം കൂടുമ്പോഴും നമ്മൾ ഈ ചോട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം വേരുകൾ വളരെ നേർത്തതാണ്. ആ വേരുകളിൽ കൂടി വലിച്ചിട്ടാണ് ഇവിടം വരെ ഇതിൻ്റെ പോഷകങ്ങൾ ഈ ചെടി എത്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണ് ഇളക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ 10 ദിവസം കൂടുമ്പോഴും മണ്ണിനെ വേരിൽ തൊടാതെ ഔട്ടറിൽ നമ്മളൊന്ന് അനക്കി കൊടുക്കണം. തൂമ്പ കൊണ്ടൊന്ന് അനക്കി കൊടുക്കണം.
സാറിൻ്റെ ഈ ഫാമിലെ പച്ചമുളക് കൃഷി വളരെ പ്രത്യേകത ഉള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓരോന്നും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. കാരണം അത്രയ്ക്ക് വിളവാണ് നമുക്ക് ഈ പച്ചക്കറികളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ എനിക്കിത് ഒരു കാര്യം ചോദിക്കാനുള്ളത്, മറ്റുള്ളവർക്കിത് ഉപകാരപ്രദമായ രീതിയിൽ എങ്ങനെയാണ് സാർ ഈ പച്ചക്കറി ഇത്രയധികം കായ്പിച്ചെടുക്കാനായിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് അതിൻ്റെ വളപ്രയോഗവും അതുകൂടാതെ ഇവിടെ നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് കണ്ടോ, പച്ചക്കറിയുടെ ചുവട്ടിൽ തൊണ്ടൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഒന്ന് പറഞ്ഞുതരാമോ സാർ?
തീർച്ചയായിട്ടും അത് നല്ലൊരു ചോദ്യമാണ്, നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മൾ എപ്പോഴും ആദ്യം ചെയ്യുന്നത് മണ്ണിൻ്റെ പുളിരസത്തെ മാറ്റിക്കളഞ്ഞിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. 17 ദിവസത്തെ മുന്നൊരുക്കം, 10 മുതൽ 17 ദിവസത്തെ മുന്നൊരുക്കം ഇവിടെ നടത്തിയിട്ടുണ്ട്. മണ്ണിൻ്റെ പുളിരസം മാറിക്കഴിഞ്ഞിട്ടാണ് ഇവിടെ തൈ വെച്ചിരിക്കുന്നത്. തൈ വെച്ച അടിവളമായിട്ട് നമ്മൾ ആട്ടിൻകാഷ്ടം കൊടുത്തിട്ടുണ്ട്. ആട്ടിൻകാഷ്ട അടിയിൽ ഒരു കിലോ ആട്ടിൻകാഷ്ടമാണ് ഇവിടെ നമ്മൾ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഒരു തൈക്ക് 1 കിലോ ആട്ടുകാഷ്ടം.
1 കിലോ ഔട്ടറിൽ ഇത് ഇത്രയും ചുറ്റും അളവിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു തൈക്ക് 1 കിലോ റൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ തൈ വച്ച് 7, 14, 21 ദിവസങ്ങളിൽ ഓരോ ഫെർട്ടിലൈസർ കൃത്യമായിട്ട് നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്തത് കഞ്ഞിവെള്ളമാണ്. 7-ാമത്തെ ദിവസം ഇവിടെ നമ്മൾ കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്തു. കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ ചെടിയായിരിക്കുമ്പോൾ അര ഗ്ലാസ് കഞ്ഞിവെള്ളവും ഒരു 2 ഗ്ലാസ് പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്ത് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് 7-ാം ദിവസം ചെയ്ത കാര്യമാണ്. 14-ാം ദിവസം നമ്മൾ കൃത്യമായിട്ട് മോര് നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് അര ഗ്ലാസ് മോര് 2 ഗ്ലാസ്സിൽ ഡൈലൂട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം ജൈവമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൻ്റെ താഴെ 2 തേങ്ങയുടെ പൊതുമ്പ് നമ്മൾ ഇതിൻ്റെ തണുപ്പ്, തടത്തിൽ തണുപ്പ് നിൽക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇതാണ് പൊതുമ്പ്, ഈ കാണുന്നതാണ് പൊതുമ്പ്. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ തണുപ്പ് നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ 2 തേങ്ങയുടെ ആദ്യത്തെ 5 മടൽ മണ്ണിൻ്റെ അടിയിലും രണ്ടാമത്തെ 5 മടൽ മണ്ണിൻ്റെ മുകളിലുമാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നനവ് ഇവിടെ പിടിച്ചു നിൽക്കും, ഒപ്പം തന്നെ സൂര്യപ്രകാശം അടി മേഖലയിലേക്ക് അടിക്കില്ല. അതാണ് ഈ തെങ്ങും മടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ തെങ്ങും മടൽ കൃത്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ അടിയിൽ നനവ് നിൽക്കുന്നതും ഒപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടായി വരുന്നതും. അതാണ് ഇതിൻ്റെ ഇത്. ഇത് നമ്മൾ 2 തേങ്ങയുടെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ പൊതിക്കുമ്പോൾ നമുക്ക് 5 മടലാണ് കിട്ടുക. 5 മടൽ ഭൂമിയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, തൈയുടെ ചുറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത 5 മടൽ നമ്മൾ മുകളിലാണ് കൊടുത്തേക്കുന്നത്. 10 മടൽ, അതായത് 2 തേങ്ങയുടെ മടൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പച്ചമുളക് ഇത്രയും ഭംഗിയായിട്ട് ഉണ്ടായി നിൽക്കുന്നത്.